നമസ്കാരം. ഇറാൻ പിടിച്ചെടുത്ത ഇസ്രായേൽ ബന്ധമുള്ള ചരക്ക് കപ്പലിലെ മലയാളികൾ ഉൾപ്പെടെയുള്ള എല്ലാ ജീവനക്കാരെയും വിട്ടയച്ചു. 17 ഇന്ത്യക്കാരടക്കം 24 പേരായിരുന്നു കപ്പലിലുണ്ടായിരുന്നത്. ഇതിലെ മലയാളി യുവതി ആൻടെസ ജോസഫിനെ നേരത്തെ വിട്ടയച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ എല്ലാവരും വിട്ടയച്ചിരിക്കുന്നത്. മാനന്തവാടി സ്വദേശി PV Dhanesh, Kozhikode Mavoor സ്വദേശി ശ്യാംനാഥ്, പാലക്കാട് കേരളശ്ശേരി സ്വദേശി S Sumesh എന്നിവരായിരുന്നു കപ്പലിലുണ്ടായിരുന്ന മറ്റു മലയാളികൾ. കപ്പലിലെ ജീവനക്കാരെ കാണാൻ ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥരെ അനുവദിച്ചിരുന്നു. മാനുഷിക പരിഗണന കണക്കിലെടുത്താണ് എല്ലാവരെയും മോചിപ്പിക്കാനുള്ള തീരുമാനമെന്നും കപ്പലിലെ ക്യാപ്റ്റന്റെ തീരുമാനപ്രകാരം ഇവർക്ക് സ്വന്തം രാജ്യത്തിലേക്ക് മടങ്ങാമെന്നും ഇറാൻ വിദേശകാര്യമന്ത്രി അമീർ അബ്ദുള്ളാഹി അറിയിച്ചു. എസ്തോണിയൻ വിദേശകാര്യമന്ത്രിയുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിനിടയിലായിരുന്നു കപ്പലിലെ ജീവനക്കാരെ മോചിപ്പിച്ച കാര്യം അബ്ദുള്ളാഹി അറിയിച്ചത്. ഒരു എസ്തോണിയൻ പൗരനും കപ്പലിലുണ്ടായിരുന്നു. നേരത്തെ ആനിനെ വിട്ടയച്ച ദിവസം തന്നെ എല്ലാ ഇന്ത്യക്കാർക്കും നാട്ടിലേക്ക് മടങ്ങാൻ അനുമതി നൽകിയതായി ഇറാൻ സ്ഥാനപതി അറിയിച്ചിരുന്നു. അന്തിമ തീരുമാനം കപ്പലിലെ ക്യാപ്റ്റന്റേതാണെന്നും ഇന്ത്യയിലെ ഇറാൻ സ്ഥാനപതി അന്ന് വ്യക്തമാക്കിയിരുന്നു. ഏപ്രിൽ 13-നാണ് ഹോർമുസ് കടലിടുക്കിന് സമീപത്ത് വെച്ച് ഇസ്രായേൽ ബന്ധമുള്ള MSC Aries എന്ന ചരക്ക് കപ്പൽ ഇറാൻ പിടിച്ചെടുക്കുന്നത്. സമുദ്ര നിയമങ്ങൾ ലംഘിച്ചതിനെ തുടർന്നാണ് കപ്പൽ പിടികൂടിയതെന്നായിരുന്നു ഇറാൻ വിശദീകരിച്ചത്. ദമാസ്കസിലെ കോൺസുലേറ്റിന് നേരെയുള്ള ഇസ്രായേൽ ആക്രമണത്തിനെതിരെ ഇറാൻ തിരിച്ചടിക്കുമെന്ന് പ്രഖ്യാപിച്ചതിന് പിറകെയായിരുന്നു കപ്പൽ പിടിച്ചെടുത്തത്. അതേസമയം നേരത്തെ മോചിപ്പിക്കപ്പെട്ട ആൻ തന്റെ അനുഭവങ്ങളും വെളിപ്പെടുത്തിയിരുന്നു. തങ്ങളെല്ലാവരെയും ഒരുമിച്ചായിരുന്നു താമസിപ്പിച്ചത്. ഇറാൻ കമാൻഡോകളായിരുന്നു കപ്പൽ പിടിച്ചെടുത്തത്. മോശമായ പെരുമാറ്റമൊന്നും അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായില്ല. ശരിക്കും അവർക്ക് തങ്ങളോട് പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. കപ്പലിന്റെ ഉടമയോടായിരുന്നു പ്രശ്നം. അതുകൊണ്ട് തന്നെ ഞങ്ങളോടുള്ള സമീപനത്തിൽ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. സാധാരണ പോലെ ഞങ്ങൾ കപ്പലിലെ ജോലികൾ ചെയ്തു. 17 ഇന്ത്യക്കാരാണ് ഉണ്ടായിരുന്നത്. അതിൽ 4 മലയാളികളും. എല്ലാവരും ഭക്ഷണം കഴിക്കുമ്പോഴും മറ്റും ഒരുമിച്ച് കാണുകയും സംസാരിക്കുകയും ചെയ്തിരുന്നുവെന്നും ആൻഡസ നേരത്തെ പറഞ്ഞിരുന്നു. കപ്പൽ വിട്ടയക്കുന്നത് സംബന്ധിച്ച് നേരത്തെ തന്നെ തങ്ങൾ വിവിധ അംബാസിഡർമാരുമായി വിവരങ്ങൾ പങ്കുവച്ചിരുന്നുവെന്ന് അദ്ദേഹം ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പറഞ്ഞിരുന്നു. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള നിരവധി ജീവനക്കാരായിരുന്നു കപ്പലിലുണ്ടായിരുന്നത്. അവരൊക്കെ തന്നെ അവരുടെ എംബസികൾ മുഖേന വിട്ടയക്കുന്നതുമായി ബന്ധപ്പെട്ട തീരുമാനം കൈക്കൊണ്ടിട്ടുണ്ട് എന്നാണ് ഇറാന്റെ വിദേശകാര്യമന്ത്രി അന്ന് വ്യക്തമാക്കിയത്. ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിലായിരുന്നു ഇത് സംബന്ധിച്ച ചർച്ചകൾ അന്ന് നടന്നത്. ലോക വാണിജ്യ നീക്കത്തിന് സുപ്രധാനമായ ഹോർമുസ് കടലിടുക്കിൽ വെച്ചായിരുന്നു ഇസ്രായേൽ കമ്പനിയുടെ കപ്പൽ പിടിച്ചെടുത്തത്. UAE നിന്ന് മുംബൈ നാവസേവ തുറമുഖത്തേക്ക് വരികയായിരുന്ന MSC Aries container കപ്പലായിരുന്നു പിടിച്ചെടുത്തത്. ലണ്ടൻ ആസ്ഥാനമായുള്ള സോഡിയക് മാരിടൈമുമായി ബന്ധപ്പെട്ട കണ്ടെയ്നർ കപ്പലാണ് MSC Aries. ഇസ്രായേലിലെ ശതകോടീശ്വരനായ ഇയാൽ ഓഫറിന്റെ സോഡിയക് ഗ്രൂപ്പിന്റേതാണ് ഈ കമ്പനി. എമിറാത്തി തുറമുഖ നഗരമായ ഫുജേറയ്ക്ക് സമീപത്ത് വെച്ചാണ് നാവികസേനയുടെ പ്രത്യേക സംഘം കപ്പൽ പിടിച്ചെടുത്തത്. കപ്പലിന്റെ ഓപ്പറേറ്റർമാരാണ് ഇറ്റാലിയൻ സ്വിസ് ഗ്രൂപ്പായ MSC. കപ്പലുടമകളായ ഗോട്ടൽ ഷിപ്പിംഗ് ഇൻ സോഡിയക് മാരിടൈമുമായി ചേർന്ന് പ്രവർത്തിക്കുകയാണ്. UAE നിന്ന് മുംബൈയിലേക്ക് പുറപ്പെട്ട MSC Aries എന്ന കപ്പലാണ് ഹോർമുസ് കടലിൽ വെച്ച് ഇറാൻ സൈന്യം പിടിച്ചത്. മുംബൈ തുറമുഖത്തേക്ക് പുറപ്പെട്ട കപ്പലിനെതിരെയായിരുന്നു ഇന്ത്യൻ സമയം രാവിലെ 8:30 ഇറാൻ സൈന്യത്തിന്റെ നടപടി. കണ്ടെയ്നർ കപ്പലിലേക്ക് ഹെലികോപ്റ്ററിൽ നിന്ന് കൈറേണി വഴി 3 പേർ താഴേക്കിറങ്ങുന്ന വീഡിയോ ദൃശ്യങ്ങളും ഇതിനിടയിൽ പുറത്തു വന്നിരുന്നു. നേരത്തെയും റവല്യൂഷണറി ഗാർഡുകൾ ഇത്തരത്തിൽ ഹോർമുസ് കടലിടുക്കിൽ കപ്പലുകൾ പിടിച്ചെടുത്തിട്ടുണ്ട്. ഇറാൻ നാവികസേനയും റവല്യൂഷണറി ഗാർഡും ചേർന്നായിരുന്നു കപ്പൽ പിടിച്ചെടുത്തത്.